ഇതാണ് നമ്മുടെ ഐറ്റം.
പിന്നെ പല വീഡിയോസിലും പല രീതിയിൽ കാണാറുണ്ട്.
സ്പീഡ് ബട്ടൺ ചേഞ്ച് ചെയ്യണം, വണ്ണിലേക്ക് ഇട്ട് കഴിയുമ്പോൾ
stand Mixer ഓണാക്കി നമ്മുടെ സ്പീഡ് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം.
ഹായ് ഹലോ, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കേക്ക് വ്ളോഗോ അല്ലെങ്കിൽ റെസിപ്പി വീഡിയോസോ ഒന്നുമല്ല കേട്ടോ. നമ്മുടെ ബേക്കിംഗ് റൂമിലേക്ക് ഒരു പുതിയ ഐറ്റം വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ അത് നിങ്ങളെ കൂടി ഒന്ന് കാണിച്ച് നിങ്ങൾക്ക് കൂടി ഒന്ന് പരിചയപ്പെടുത്തി തരാമെന്ന് കരുതി. ഇതാണ് നമ്മുടെ ഐറ്റം. ഒരു സ്റ്റാൻഡ് മിക്സറാണ്. ആമസോണിൽ ഓർഡർ ചെയ്തിട്ടാണ് വാങ്ങിച്ചത്. നമ്മുടെ കമ്പനി rossmann എന്ന് പറഞ്ഞ കമ്പനിയാണ്. 8 ലിറ്ററിൻ്റെ സ്റ്റാൻഡ് മിക്സറാണിത്. അപ്പോൾ നമ്മൾ കടയിലൊക്കെ പോയി അന്വേഷിച്ചെങ്കിലും നമുക്ക് 5 ലിറ്റർ, പിന്നെ 5.5 ലിറ്റർ അത്രയും കപ്പാസിറ്റിയുടെയൊക്കെയാണ്. പിന്നെ അതിൻ്റെ വലുതെന്നൊക്കെ പറയുമ്പോൾ നല്ല റേറ്റൊക്കെ ഉണ്ടായിരുന്നു. വണ്ടർ ഷെഫ്, അതേപോലെ തന്നെ കിച്ചൺ എയ്ഡ്, അങ്ങനെയുള്ള ബ്രാൻഡുകളാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ വാങ്ങിക്കുമ്പോൾ കുറച്ചും കൂടി കപ്പാസിറ്റിയും, അതായത് നമ്മുടെ ഈ ഒരു ബൗളിൻ്റെ ലിറ്റർ കുറച്ച് കൂടിയ ടൈപ്പ് വാങ്ങിക്കണമെന്നുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഓൺലൈനായിട്ട് നോക്കിയത്. അപ്പോൾ ഇതിൻ്റെ വർക്കിംഗ് എങ്ങനെയൊക്കെയാണെന്ന് നോക്കാം. ഫസ്റ്റ് തന്നെ നമുക്ക് 2 നോബുണ്ട്. ഈ ഒരു നോബ് എന്തിനാണ് യൂസ് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതിങ്ങനെ ജസ്റ്റ് പ്രസ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ stand Mixer ഇങ്ങനെ പൊങ്ങി വരും. ഒന്നുകൂടി പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഇതിങ്ങനെ താഴേക്ക് വരും.
ഇനിയിപ്പം നമ്മുടെ ബീറ്ററിനൊക്കെ ഉള്ളതുപോലെ തന്നെ നമുക്ക് സ്പീഡ് കൺട്രോൾ ചെയ്യാനായിട്ടുള്ള ഒരു നോബുണ്ട്. ഇതിന് നമുക്ക് 6 വരെയാണ് സ്പീഡ് വന്നത്. നമ്മുടെ ബീറ്ററിനൊക്കെ, എൻ്റെ ബീറ്ററിനൊക്കെ തേർഡ് സ്പീഡ് വരെയാണ് ഉള്ളത്. ഇപ്പോൾ നമുക്കിത് 6 വരെയുണ്ട് കേട്ടോ. പിന്നെ ഇതേപോലുള്ളൊരു ബ്ലേഡ് ഉണ്ട്. ഈ ബ്ലേഡ് നമ്മൾ ഏറ്റവും കൂടുതൽ യൂസ് ചെയ്യുന്നത് നമ്മുടെ എഗ്ഗൊക്കെ ബീറ്റ് ചെയ്യാനും അതേപോലെ വിപ്പിംഗ് ക്രീമൊക്കെ ബീറ്റ് ചെയ്യാനാണ് കേട്ടോ. പിന്നെ പല വീഡിയോസിലും പല രീതിയിൽ കാണാറുണ്ട്. ഇത് നമ്മൾ ഫ്ലോറ് മിക്സ് ചെയ്യാനൊക്കെ ആയിട്ട് യൂസ് ചെയ്യുന്നതാണ്. പിന്നെ ചിലർ ബട്ടർ ക്രീമൊക്കെ ഉണ്ടാക്കുന്ന നേരത്തും ആ ഒരു ബീറ്റർ യൂസ് ചെയ്ത് കണ്ടിട്ടുണ്ട്. ഇത് കോമൺ ആയിട്ട് ഡോ മിക്സ് ചെയ്യാനായിട്ടാണ്. നമ്മൾ ഡോണറ്റ്സ്, ബ്രെഡ് അതേപോലെയുള്ള ഐറ്റംസൊക്കെ ഉണ്ടാക്കാനായിട്ടാണ് ഈ ഒരു ഹുക്ക് യൂസ് ചെയ്യുന്നത്. ഇതേപോലെ ഒരു ബൗൾ ക്ലോസറും കൂടി നമുക്ക് ഇതിൻ്റെ കൂടെ അവൈലബിൾ ആണ് കേട്ടോ.
അപ്പോൾ നമുക്ക് ഈ ഒരു ഇതിൻ്റെ കൂടെ വരുന്ന ഒരു ഇൻസ്ട്രക്ഷൻ മാനുവലാണ് ഇത്. ഇതിനകത്ത് വായിച്ച് നോക്കിയാലൊക്കെ നമുക്ക് കറക്റ്റ് എത്ര സ്പീഡ് കൊടുക്കണം, എത്രയൊക്കെയാണ് നമ്മൾ കൊടുക്കേണ്ടത്, അങ്ങനെയുള്ള എല്ലാ ഡീറ്റെയിൽസും നമുക്ക് ഇതിനകത്ത് കാണിച്ചിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ കൂടെ നമുക്ക് വരുന്ന ഒരു ബൗളാണിത്. ഇതിൻ്റെ കപ്പാസിറ്റിയാണ് നമ്മൾ നേരത്തെ പറഞ്ഞ 8 ലിറ്റർ. അപ്പോൾ അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള നല്ല സ്റ്റീലിൻ്റെ ബൗളാണ്. അപ്പോൾ ഇത് നമ്മൾ ഇതിലേക്ക് വെക്കണം എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്ക് ഇതേപോലെ ഒരു 3 ലോക്കിംഗ് സിസ്റ്റം ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് ഇങ്ങനെ ഇറക്കി വെച്ചിട്ട് നമ്മൾ ആ ലോക്കിലേക്ക് കറക്റ്റായിട്ടൊന്ന് തിരിച്ചു കൊടുത്താൽ മതി. stand Mixer ഓൺ ആയി കഴിഞ്ഞ് കഴിയുമ്പോൾ ഇതേപോലെ നമ്മുടെ ഈ ഒരു സ്പീഡ് മാറ്റിക്കൊണ്ടിരിക്കുന്ന ഈ നോബിൻ്റെ അടുത്ത് ഇതേപോലെ ഒരു ലൈറ്റ് ഇങ്ങനെ തെളിയും. ഈ ഒരു ബ്ലേഡിനെ നമ്മൾ വിസ്ക് ബ്ലേഡ് എന്നാണ് പറയുന്നത്. എഗ് വൈറ്റ് ഒക്കെ ബീറ്റ് ചെയ്യാനും അതേപോലെ തന്നെ നമ്മുടെ ക്രീമൊക്കെ ബീറ്റ് ചെയ്യാനൊക്കെ നമ്മൾ ഈ ബ്ലേഡാണ് കൂടുതലായിട്ട് യൂസ് ചെയ്യുന്നത്. അപ്പോൾ അതെങ്ങനെയാണ് കണക്ട് ചെയ്യണമെന്ന് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇതൊന്ന് പ്രസ് ചെയ്ത് നമ്മൾ മേളിലേക്ക് ആക്കിയതിന് ശേഷം ഇതിങ്ങനെ കയറ്റി ഇവിടെ ഇതേപോലെ ഒരു പുറത്തേക്കൊരു ഇത്തിരി ഇങ്ങനെ തള്ളി നിൽപ്പുണ്ട്. അപ്പോൾ അതിലേക്ക് നമ്മളിങ്ങനെ ഒന്ന് പ്രസ് ചെയ്ത് കയറ്റിയിട്ട് ലോക്ക് ചെയ്ത് വെക്കുക. എന്നിട്ട് നമ്മളിത് താഴേക്ക് വെച്ച് കഴിഞ്ഞിട്ട് സ്പീഡ് ബട്ടൺ ചേഞ്ച് ചെയ്യണം. 1ലേക്ക് ഇട്ട് കഴിയുമ്പോൾ അത് ഇതേപോലെ റൊട്ടേറ്റ് ചെയ്തുകൊണ്ടിരിക്കും.
ഇനി ഇത് നമ്മൾ ഊരണത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ജസ്റ്റ് നമ്മുടെ ഈ ബ്ലേഡ് ഒന്ന് പൊക്കി കൊടുത്തിട്ട് ഇതേപോലെ ഇങ്ങനെ തിരിച്ചെടുത്താൽ മതി. ബാക്കിയുള്ള ഈ ഒരു ബ്ലേഡുകളും നമ്മൾ അതേപോലെ തന്നെയാണ് കണക്ട് ചെയ്യണത്. ഇതേപോലെ ഇതിൻ്റെ ഉള്ളിലേക്ക് കയറ്റിയിട്ട് നമ്മൾ ലോക്ക് ചെയ്ത് വെച്ചാൽ മതി. ഇതേപോലെയുള്ള ഒരു ക്യാപ്പ് നമുക്ക് അവൈലബിൾ ആണ്. ഇതെന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം നമ്മൾ ഫ്ലോറൊക്കെ ആഡ് ചെയ്ത് കഴിഞ്ഞ് കഴിയുമ്പോൾ ബീറ്റ് ചെയ്യുന്ന ടൈമിൽ തെറിച്ച് പുറത്തേക്ക് പോകാതിരിക്കാനായിട്ട് നമുക്ക് ഈ ഒരു ബൗള് ക്ലോസ് ചെയ്യാനായിട്ടാണ് ഇതേപോലത്തെ ബൗൾ കവർ നമുക്ക് തന്നേക്കണത്. അപ്പോൾ ഇതെങ്ങനെയാണ് കണക്ട് ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ബ്ലേഡ് വെക്കുന്നതിന് മുമ്പ് ഇതിൻ്റെ മേളിലേക്കൊന്ന് വെച്ചതിന് ശേഷം കണക്ട് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമ്മൾ ഇതിങ്ങനെ ക്ലോസ് ചെയ്ത് ഇതേപോലെ വെച്ചാൽ മതി. അപ്പോൾ നമുക്ക് ഇതേപോലെ ഇങ്ങനെ പുറത്തേക്കൊന്നും പൊടിയൊന്നും തെറിച്ചു പോകില്ല. അപ്പോൾ എന്തായാലും നമുക്ക് ഇന്നൊരു കേക്ക് സ്പഞ്ച് ഇതിലെങ്ങനെ ഉണ്ടാക്കാന്നുള്ളത് ഞാൻ കാണിച്ചു തരാം.
ഫസ്റ്റ് തന്നെ നമ്മൾ നോർമൽ കേക്ക് സ്പഞ്ച് റെഡിയാക്കാനായിട്ട് എടുക്കുന്ന പോലെ തന്നെ ഞാനൊരു 3 എഗ്ഗ് എടുത്തിട്ടുണ്ട്. നമുക്ക് 1 kgയുടെ സ്പഞ്ചാണ് റെഡിയാക്കുന്നത് കേട്ടോ. എന്നിട്ട് അതിനകത്തേക്ക് 1 ടീസ്പൂൺ വാനില എസൻസും 1 കപ്പ് ഷുഗറും കൂടി ആഡ് ചെയ്യുന്നുണ്ട്. ഷുഗർ നമ്മളിവിടെ പൊടിക്കാതെയാണ് ആഡ് ചെയ്യുന്നത്. സ്റ്റാൻഡ് മിക്സറിലാവുമ്പോൾ നമുക്ക് ഷുഗർ പൊടിക്കേണ്ട ആവശ്യമില്ല. നമുക്ക് നേരിട്ട് ഇതിനകത്തേക്ക് ഇട്ട് കൊടുത്തിട്ട് ഇനി നമുക്ക് stand Mixer ഓണാക്കി നമ്മുടെ സ്പീഡ് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ ഇവിടെ ഈ എഗ്ഗ് വൈറ്റ് ബീറ്റ് ചെയ്യാനായിട്ട് 5 to 6 സ്പീഡാണ് യൂസ് ചെയ്യുന്നത്. അപ്പോഴാണ് നമുക്ക് ഏറ്റവും നല്ല പെർഫെക്റ്റ് ആയിട്ട് നല്ല ഫ്ലഫി ആയിട്ട് എഗ്ഗ് ബീറ്റായി വരുള്ളൂ കേട്ടോ. ഇപ്പോൾ ബീറ്ററിലാണെന്നുണ്ടെങ്കിലും നമ്മൾ ഏറ്റവും ഹൈ സ്പീഡിലിട്ടാണല്ലോ എഗ്ഗ് വൈറ്റൊക്കെ ബീറ്റ് ചെയ്യുന്നത്. അപ്പോൾ അതേപോലെ തന്നെ ഇവിടെയും നമ്മൾ ഹൈ സ്പീഡിൽ തന്നെ ഇട്ടിട്ട് എഗ്ഗ് വൈറ്റ് നന്നായിട്ട് ബീറ്റ് ചെയ്തെടുക്കാം. ഇപ്പോൾ നേരത്തെ പറഞ്ഞതുപോലെ ഷുഗർ നമ്മൾ ഇതിനകത്തേക്ക് പൊടിക്കാതെയാണ് ഇട്ടേക്കുന്നത്. പൊടിച്ച പഞ്ചസാര ഇട്ടെന്ന് വെച്ചും ഒരു കുഴപ്പവുമില്ല. പിന്നെ നമ്മളൊരു കാര്യം ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നന്നായിട്ട് ഇതേപോലെ ഫ്ലഫി ആയിട്ട് വരുന്നത് വരെ നമ്മൾ ബീറ്റ് ചെയ്യുക. അതിനുശേഷം ഇതിനകത്തേക്ക് ആവശ്യമുള്ള സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ ഓയിൽ ഒഴിച്ച് കഴിയുമ്പോൾ കോമൺ ആയിട്ട് നമ്മൾ ബീറ്റർ വെച്ചിട്ട് ചെയ്യുമ്പോഴും നമ്മൾ സ്പീഡ് കുറച്ച് കുറച്ചിട്ടായിരിക്കും ഓയിൽ ഒഴിച്ചിട്ട് ബീറ്റ് ചെയ്യുക. അപ്പോൾ ഇതിന് നമ്മൾ അതേപോലെ തന്നെ സ്പീഡ് ഒന്ന് കുറയ്ക്കുക. ഒരു 3യിലോ അല്ലെങ്കിൽ 2യിലൊക്കെ ഇട്ടിട്ട് നമ്മൾ ഓയിൽ ഒഴിക്കാം. പിന്നെ അതേപോലെ തന്നെ ഫ്ലോറ് നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന ഫ്ലോറും ഇടവിട്ട് ഇടവിട്ട് ഇട്ട് കൊടുക്കാം. പിന്നെ അതിലേക്ക് ആവശ്യത്തിനുള്ള പാലും ഒഴിച്ചു കൊടുത്തിട്ട് നമ്മുടെ ബാറ്റർ ഒന്ന് റെഡിയാക്കി എടുക്കുക. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊരു ദിവസത്തിൽ ഒരു 4-5 കേക്കൊക്കെ വരുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ബീറ്റർ വെച്ച് തന്നെ ബീറ്റ് ചെയ്ത് ചെയ്യാന്നുള്ളത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഞാനിപ്പോൾ ഒരു 3 വർഷമായിട്ട് ചെയ്യുന്നത് കാരണം എനിക്കത് നന്നായിട്ട് അറിയാം കേട്ടോ. അപ്പോൾ ഒത്തിരി ഓർഡേഴ്സൊക്കെ ഉള്ളവർക്ക് ഇതേപോലെയുള്ള സ്റ്റാൻഡ് മിക്സറൊക്കെ ഭയങ്കര യൂസ്ഫുള്ളായിരിക്കും. ഇനിയിപ്പോൾ നമ്മൾ ബാറ്റർ റെഡിയാക്കി കേക്ക് ബേക്ക് ചെയ്യാനായിട്ട് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിൽ വിപ്പിംഗ് ക്രീം എങ്ങനെയാണ് ബീറ്റ് ചെയ്യാമെന്ന് നോക്കാം കേട്ടോ. അപ്പോൾ ഈ സെയിം ബ്ലേഡ് തന്നെയാണ് നമ്മൾ ക്രീം ബീറ്റ് ചെയ്യാനായിട്ടും യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ക്രീമൊക്കെ യൂസ് ചെയ്തിട്ട് നമ്മളിനി ഇതൊന്ന് ഓണാക്കി ബീറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ ആദ്യം ക്രീം ബീറ്റ് ചെയ്യുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കുക, നിങ്ങളൊന്ന് ലോ സ്പീഡിലിട്ടിട്ട് ഒന്ന് മിക്സ് ചെയ്യുക. നമ്മൾ ഫസ്റ്റും സെക്കൻഡും തേർഡൊക്കെ ഇട്ട് മാറ്റി മാറ്റി ചെയ്യുന്ന പോലെ തന്നെ നമ്മൾ ഇതിലും ഒന്ന് ഒരു മിനിറ്റ് സെക്കൻഡിലും തേർഡിലൊക്കെ ഇട്ട് മാറ്റിയിട്ട് പിന്നെ നമ്മൾ ഫിഫ്ത്തിലും സിക്സ്ത്തിലിട്ടിട്ട് ഹൈ സ്പീഡിലിട്ടിട്ട് നന്നായിട്ട് ബീറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ ചാനലിൽ ഇടുന്ന വീഡിയോസും കേക്ക് വ്ളോഗുകളെല്ലാം നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ട് തോന്നുന്നുണ്ടെങ്കിൽ, നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കരുത് കേട്ടോ. പിന്നെ ഈ ഒരു സ്റ്റാൻഡ് മിക്സറിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് വഴിയെ നമ്മുടെ ചാനലിലൂടെ തന്നെ ഞാൻ നിങ്ങളോട് പറയാം. കാരണം എൻ്റെ കയ്യിൽ കിട്ടിയിട്ട് 2 ദിവസമായിട്ടുള്ളൂ. അപ്പോൾ ഒത്തിരി കാര്യങ്ങൾ എനിക്ക് പറയാനായിട്ട് പറ്റില്ല. കാരണം നമ്മൾ യൂസ് ചെയ്യാതെ നമുക്ക് അധികം ഡീറ്റെയിൽസ് പറയാൻ പറ്റില്ല. അപ്പോൾ യൂസ് ചെയ്ത് കഴിഞ്ഞിട്ട് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് നമ്മുടെ വ്ളോഗിൽ പറയാം. അപ്പോൾ എന്തായാലും ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇത്രേ ഉള്ളൂ കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എന്തായാലും ബൈ.